നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
M V Govindan C P എമ്മിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ്. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂന്ന് മണിയായപ്പോൾ നേരെ ഏഹ്, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരം കിട്ടണം, അവിടേക്ക് അയച്ചു കൊടുത്തു. ഏതാണ്ട് നാല് മണിയായപ്പോൾ തന്നെ അതിന്റെ ഉള്ള അംഗീകാരം നൽകിക്കൊണ്ട് എ I C സിയിൽ നിന്നും ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടി. അങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയാണ്. ഇതിനു വേണ്ടി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ചർച്ചയ്ക്ക് വേണ്ടി പോയില്ല. ഇന്ന ആളായിരിക്കണം നിലമ്പൂര് സ്ഥാനാർത്ഥി ആകേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് പോയി. ആളുകളുടെ അഭിപ്രായങ്ങളും ആളുകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചെടുത്തുകൊണ്ട് ഒക്കെ മുമ്പോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം.
അകത്തും പുറത്തും കോൺഗ്രസ് വലിയ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്.
അത് ഗോവിന്ദന്റെ പാർട്ടിയുടെ കാര്യം ഗോവിന്ദൻ നോക്കിയാൽ മതി. കോൺഗ്രസിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. കോൺഗ്രസിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കിപ്പോ നല്ല പ്രാപ്തിയുണ്ട്. ഞങ്ങൾ തന്നെ അക്കാര്യങ്ങൾ നോക്കും. അവരുടെ സ്ഥാനാർത്ഥി ആദ്യം കണ്ടുപിടിക്കട്ടെ. അവരിങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? മീൻ പിടിക്കാൻ പോകുന്നുണ്ട് വല വീശുന്നത് പോലെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കി അവർ വല വീശിയിരിക്കുകയാണ്. അത് അതിന്റെ തീരുമാനമൊന്നും ആയില്ല എന്നാണ് പറഞ്ഞു കേട്ടത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.